പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഉയിർപ്പുകാലം അഞ്ചാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാഗം ഈശോ തൻ്റെ എഴുപത് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത് അയക്കുന്ന ഭാഗമാണ്. ഒരുപക്ഷെ നാം ചിന്തിച്ചേക്കാം, ഉയിർപ്പ് കാലത്ത് ഈ പെന്തക്കോസ്താ തിരുനാളിന് ശേഷം വരുന്ന ഒരു പ്രേക്ഷിത ഉള്ളടക്കമുള്ള ഒരു ഭാഗം എന്തിനാണ് വായിക്കുന്നത് എന്ന്. എന്നാൽ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഇന്ന് സുറിയാനി സഭയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിശുദ്ധനായ മാർ അദ്ദായിയെ അനുസ്മരിക്കുകയാണ്. ഈ മാർ അദ്ദായി ഈശോ തിരഞ്ഞെടുത്ത എഴുപത് ശിഷ്യന്മാരിൽ ഒരാളാണ്. അപ്പം അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന ഈ ദിവസം, അതും ഞായറാഴ്ച ദിവസം, അതിന് ചേർന്ന തിരുവചനങ്ങളാണ് നാം വായിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിൽ ഈശോ പന്ത്രണ്ട് ശ്ലീഹന്മാരെ തിരഞ്ഞെടുത്ത് അയക്കുന്ന ഭാഗമുണ്ട്. ഒൻപത് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളെല്ലാം അവിടെ പറയുന്ന ആ ഭാഗങ്ങളോട് ചേർന്ന് പോകുന്ന, അല്ലെ അതിൻ്റെ തുടർച്ചയാണ് രണ്ടാമത്തെ ഈ ഭാഗം. ഈശോ പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ പോകേണ്ട സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് യഹൂദരുടെ ഇടയിലേക്ക് പോകുന്നതായിട്ടാണ് പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം പറയുന്നത്. അങ്ങനെ കർത്താവിൻ്റെ ആ പന്ത്രണ്ട് യഹൂദ ഗോത്രങ്ങളുടെ പ്രതിനിധികളെന്ന നിലയ്ക്ക് പന്ത്രണ്ട് ശിഷ്യന്മാരെ അവിടെ നിന്ന് അയക്കുകയാണ്. എന്നാൽ ഇവിടെ എഴുപത്തിരണ്ട് പേരെ അയക്കുന്നതായിട്ടാണ് തുടർന്ന് നമ്മൾ കാണുന്നത്. ഇവരെ അയക്കുന്നത് ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ സുവിശേഷം എഴുതിയിരിക്കുന്നത് നമുക്കറിയാം, ഈജിപ്തിലെ സഭയിൽ എന്ന് പറഞ്ഞാൽ വിജാതിയർക്ക് വേണ്ടി, ലോകത്തിലുള്ള ക്രൈസ്തവർക്ക് വേണ്ടി എഴുതപ്പെട്ട സുവിശേഷമാണ്. അതുകൊണ്ട് ഈശോയുടെ ഈ എഴുപത്തിരണ്ട് ശിഷ്യന്മാരെ അയക്കുന്നത് കൂടുതൽ വിശാലമായൊരു ലോകത്തേക്കാണ്. ഈ പരിമിതമായ യഹൂദ ലോകത്തിൽ നിന്ന് പുറത്ത് കടന്ന് ഈശോയുടെ സുവിശേഷത്തിൻ്റെ സർവ്വ ലൗകികത, സാർവത്രിക ഭാവം വെളിപ്പെടുത്തുകയാണ്. എഴുപത്തിരണ്ട് പേരെയാണ് ഈശോ തിരഞ്ഞെടുത്തതായിട്ട് പറയുന്നതെങ്കിലും യഥാർത്ഥത്തിൽ സുറിയാനി ബൈബിളിൽ, പെശിത്ത ബൈബിളിൽ ഒക്കെ പറയുന്നത് എഴുപത് പേരെയാണ്. കാരണം പഴയ നിയമത്തിൽ യഹൂദന്മാർക്ക് അവർക്ക് ഉള്ള നേതാക്കന്മാരായിട്ട് മോശ തിരഞ്ഞെടുത്ത എഴുപത് പേര് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ മോശ ശ്രേഷ്ഠന്മാരെ വിളിച്ചു കൂട്ടിയതായിട്ട് ഒന്ന് ഇരുപത്തൊമ്പതിൽ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ആ പഴയ നിയമത്തിൽ കാണുന്ന ആ എഴുപത് ഗോത്രങ്ങളുടെ പ്രതിനിധികളായിട്ടാണ് എഴുപത് പേരെ തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ എഴുപത്തിരണ്ട് എന്ന് ചില ബൈബിൾ പ്രതി കയ്യെഴുത്ത് പ്രതികളിലൊക്കെ ഉണ്ട്. അതിന് കാരണം സംഖ്യ പതിനൊന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എഴുപത് പേരെ തിരഞ്ഞെടുത്തു. പക്ഷേ രണ്ട് പേര് പാളയത്തിന് അകത്തിരിക്കുകയായിരുന്നു. അങ്ങനെ അവർക്കും എൽദാദും മെദാദും അവർക്കും ദൈവത്തിൻ്റെ ദൈവികമായ അനുഗ്രഹം ലഭിച്ചു, ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. അങ്ങനെയാണ് എഴുപത്തിരണ്ട്. അങ്ങനെ രണ്ട് റീഡിങ്സ്, രണ്ട് വായനകളുണ്ട്. സുറിയാനി ബൈബിളിൽ ബൈബിളിൻ്റെ ഏതാണ്ട് ഒറിജിനലായ ആ വായനകൾ അതനുസരിച്ച് എഴുപത് പേര് പഴയ നിയമത്തിൽ എഴുപത് ഗോത്രങ്ങളുടെ പ്രതിനിധികളായിട്ട്.
മാത്രമല്ല, ഈ എഴുപത് നേതാക്കന്മാർ മാത്രമല്ല, സിൻഹെദ്രിൻ യഹൂദരുടെ പരമോന്നത സമിതിയിൽ എഴുപത് പേരാണ് ഉണ്ടായിരുന്നത്. അവരുടെ സങ്കല്പമനുസരിച്ച് ഉൽപ്പത്തി പത്താം അധ്യായത്തിലെ എഴുപത് ജനതകൾ, ലോകരാഷ്ട്രങ്ങൾ എഴുപത്, എഴുപത് ഭാഷകൾ, അങ്ങനെ ഈ എഴുപത് എന്ന എന്ന നമ്പർ വാസ്തവത്തിൽ ലോകത്തെ മുഴുവനും സൂചിപ്പിക്കുകയാണ്. ആദ്യ ജന്തസ്, ജനതകളിലേക്ക് ഈശോ തൻ്റെ ശിഷ്യന്മാരെ അയക്കുകയാണ്. പലരും ചിലരൊക്കെ പറയാറുണ്ട് ഈശോ അങ്ങനെ ഒരു വ്യവസ്ഥാപിതമായ ഒരു വിശ്വാസ സംഹിത, ഒരു മതജീവിതം സ്ഥാപിച്ചില്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിലും വാസ്തവത്തിൽ അത് വസ്തുതാപരമല്ല. ഈശോ വളരെ സംഘടിതമായ ആസൂത്രിതമായ രീതിയിൽ, ആസൂത്രിതമായ ഒരു രീതിയിലാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാർ, നമുക്കറിയാം ഏറ്റവും അടുത്ത മൂന്ന് ശിഷ്യന്മാർ കർത്താവിനോടൊപ്പം പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പന്ത്രണ്ട് ശിഷ്യന്മാർ പിന്നീട് കാണുന്നുണ്ട്. പിന്നീട് എഴുപത് ശിഷ്യന്മാരുടെ വലയം. നടപടി പുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് വരുന്ന പെന്തക്കോസ്ത് തിരുനാൾ നൂറ്റി ഇരുപത് പേരെ കാണാൻ സാധിക്കും. അങ്ങനെ കർത്താവിൻ്റെ ഒരു ഒരു സംഘടന സംഘാടക വൈഭവം ഇതിൽ കാണാൻ സാധിക്കും. എങ്ങനെയാണ് സുവിശേഷം പ്രചരിപ്പിക്കുന്നത്? അതൊരു വൺ മാൻ ഷോ അല്ല. സുവിശേഷം പലരുടെയും പല റിങ്ങുകളിലായിട്ട് പല തലങ്ങളിലായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് നടക്കേണ്ടത്. കൂട്ടായ സഭാത്മകമായ ഒരു പ്രവൃത്തിയാണ്. അങ്ങനെയുള്ള ഒരു പ്രവർത്തന ശൈലി ഈശോ തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ സുവിശേഷത്തിൻ്റെ ആ സഭാത്മകമായ സാമൂഹികമായ വശം കൂടി എടുത്തു കാട്ടുകയാണ്. അവരെ തിരഞ്ഞെടുത്തു. ബൈബിൾ, ഇംഗ്ലീഷ് ബൈബിളിൽ അപ്പോയിൻറ്റഡ് ദം എന്നാണ്. അവരെ കർത്താവ് നിയോഗിച്ചു, നിയമിച്ചു എന്നാണ്. സുറിയാനി ബൈബിളാണ് പെറഷ് എന്ന് പറഞ്ഞാൽ അവരെ വേർതിരിച്ചു എന്നാണ്. അതിൻ്റെ അർത്ഥം ഈ എഴുപത് പേരെ സാധാരണക്കാരിൽ നിന്നും സാധാരണ ശിഷ്യൻ ഈശോയുടെ കൂടെ വന്നിരിക്കുന്നവരിൽ നിന്നും പ്രത്യേകമായി വേർതിരിച്ചു. താൻ പോകാനിരിക്കുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും ഈ രണ്ട് പേരായി തനിക്ക് മുമ്പേ അവരെ അയക്കുകയാണ്. അപ്പോൾ കർത്താവ് അവരെ അയക്കുന്നത് തനിക്ക് പോകാനിരിക്കുന്ന ആ സ്ഥലങ്ങൾ അതിന് മുമ്പായിട്ടാണ് അവരെ കർത്താവ് അയക്കുന്നത്. ഇതിൻ്റെ ഈ രണ്ട് പേരെ അയക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു വെറും കൂട്ട് എന്നതിലുപരിയായി രണ്ട് പേരെ അയക്കുന്നത്. രണ്ട് കോറിന്തോസ് പതിമൂന്ന് ഒന്നിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവ ഇതിലെ പ്രവൃത്തിയിലൊക്കെ നമ്മൾ കാണുന്നത് കൂട്ടായിട്ടുള്ള, പ്രത്യേകിച്ച് രണ്ട് പേരുടെ സാക്ഷ്യം. മത്തായി പതിനെട്ട് പതിനാറ്, രണ്ട് പേരുടെ സാക്ഷ്യം അത് സത്യമാകുന്നു. അപ്പം അങ്ങനെ രണ്ട് പേരുടെ സാക്ഷ്യം എന്ന് പറയുന്നത് അതിൻ്റെ ഔദ്യോഗികത, അതിൻ്റെ അതിൻ്റെ സത്യാവസ്ഥ ഒക്കെ വ്യക്തമാക്കാൻ വേണ്ടി രണ്ട് പേരെ വീതം അയക്കുകയാണ്. അപ്പോൾ കർത്താവ് പോകാനിരിക്കുന്ന എല്ലാ രാജ്യങ്ങളിലേക്കും അയക്കുകയാണ്. മാത്രമല്ല, കർത്താവിന് ഇനിയും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അയക്കാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കൊയ്ത്ത് വളരെ വേലക്കാരോ ചുരുക്കം, കൊയ്ത്തിൻ്റെ നാഥനോട് എന്ന് പറഞ്ഞാൽ ഹാർവെസ്റ്റ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. കൊയ്ത്തെന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ ആ കർത്താവിൻ്റെ വിളവ് ശേഖര ശേഖരിക്കുക. അത് അന്തിമമായി കർത്താവ് തിരഞ്ഞെടുക്കുന്ന ആ സമൂഹത്തിന് വേണ്ടിയാണ്. ആ തിരഞ്ഞെടുക്കുന്ന ആ സമൂഹം അതിനുവേണ്ടിയുള്ള ജന നിലമൊരുക്കി വിശ്വാസ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ കൊണ്ടുവരുവാനുള്ള വേലക്കാരോ ചുരുക്കം.
അതുകൊണ്ട് കൊയ്ത്തിന്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. അപ്പോൾ ആ ഒന്നാമത്തെ ആഹ്വാനം, ഈ എഴുപത് പേരോട് പറയുന്ന ആഹ്വാനം, അവർ മാത്രമല്ല കൂടുതൽ ആളുകൾ വരാനുണ്ട്. അതുകൊണ്ട് ചില വെർബുകൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഇന്നത്തെ. ഒന്നാമത്തെ വെർബ്, ഒന്നാമത്തെ ക്രിയ പ്രാർത്ഥിക്കുവിൻ. രണ്ടാമത്തെ ക്രിയ പോകുവിൻ. എന്നിട്ട് പോകും. മൂന്നാമത്തെ നിങ്ങളെ ഞാൻ അയക്കുന്നു. അങ്ങനെ കർത്താവ് ഒന്നാമത് ചെയ്യേണ്ട ഒരു സുവിശേഷ പ്രവർത്തനങ്ങൾ കർത്താവിൻ്റെ ദൈവികമായ പ്രവൃത്തിയായുണ്ട്. അത് ഒരു പ്രാർത്ഥനയിലൂടെയുള്ള ഒരു യാത്രയാണ്. അതാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമതായി പറയുന്നൊരു കാര്യം കൂടിയുണ്ട്. യാഥാർത്ഥ്യ ബോധത്തോടു കൂടി നിങ്ങൾ പോകണം. നിങ്ങളെല്ലാവരും പൂമാലയിട്ട് സ്വീകരിക്കുകയില്ല. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകൾ എന്നതുപോലെ നിങ്ങളെ ഞാൻ അയക്കുന്നു. ചെന്നായ്ക്കൾ എന്ന് പറയുന്നത് തിന്മ നിറഞ്ഞ ലോകത്തിൻ്റെ പ്രതീകമാണ്. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് വലിയ ചെന്നായ്ക്കളെ പോലെ അയക്കുന്നൊന്നുമല്ല, അല്ലെങ്കിൽ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കടുവകളെ പുലികളെ പോലെ നിങ്ങളെ അയക്കുന്നൊന്നുമല്ല. അതിൻ്റെ അർത്ഥം ഇവരെ ആരെയും തോൽപ്പിക്കുവാനോ കീഴ്പ്പെടുത്തുവാനോ അല്ല, മറിച്ച് കുഞ്ഞാടുകളെ പോലെ നിർമ്മലതയോടുകൂടി, സത്യസന്ധതയോടുകൂടി, നിഷ്കളങ്കതയോടുകൂടി നിങ്ങളെ അയക്കുന്നു. അപ്പോൾ വരാൻ പോകുന്ന പ്രതിരോധങ്ങൾ, പലതരത്തിലുള്ള പ്രതിരോധങ്ങൾ അവർക്ക് വരും. ഇന്നത്തെ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവസാന ഭാഗത്തായിട്ട് പൗലോസ് ശ്ലീഹ കണ്ടുമുട്ടുന്ന ഒരു മാന്ത്രികൻ, പാഫോസിലെ മാന്ത്രികൻ, കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നതിന് അവരെ തടസ്സം നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വിലക്കുക, അവരെ തടസ്സം നിർത്തുന്ന ഈ വ്യക്തിയെ പൗലോസ് ശ്ലീഹ ശാസിക്കുകയും അങ്ങനെ ശാസിക്കുകയും അവനെ അവൻ അവനെ അന്ധനാക്കി തീർക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉള്ള ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് എന്ന് പറഞ്ഞാൽ മന്ത്രവാദത്തിൻ്റെയും നിരീശ്വരത്വത്തിൻ്റെയും ദുഷ്ടതയുടെയും ശത്രുതയുടെയും ഇടയിലേക്കാണ് ഇറങ്ങിച്ചെല്ലുന്നത്. കത്തോലിക്ക സ്ഥാപനങ്ങൾ കടന്നു കയറി ആക്രമിക്കുക, എല്ലാ പലതരത്തിലുള്ള അവരുടെ ആളുകളെ തട്ടിക്കൊണ്ടുപോകുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഭാരതത്തിലും പുറത്തുമൊക്കെ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ കുഞ്ഞാടുകളെ പോലെ ക്ഷമയോടുകൂടി, അതേസമയം വിവേകത്തോടുകൂടി, ശാന്തതയോടുകൂടി നിൽക്കണമെന്ന് കർത്താവ് ആവശ്യപ്പെടുകയാണ്. പിന്നീട് പറയുകയാണ്, മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ, പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് കൊടുത്ത അതേ ഉപദേശമാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് സുരക്ഷിത കവചങ്ങൾ ഉണ്ടാകാൻ പാടില്ല. സമ്പത്തിൻ്റെതോ മറ്റു പലതരത്തിലുള്ള നിക്ഷേപങ്ങളുടെയോ സുരക്ഷിത കവചങ്ങളൊന്നുമില്ലാതെ നിങ്ങൾ പോകണം. സ്വതന്ത്രമായ ഒരു യാത്രയുടെ ഭാരം കുറച്ച് ആണ് സുവിശേഷകൻ യാത്ര ചെയ്യേണ്ടത്. എവിടെ ചെന്നാലും ആ വീടിന് സമാധാനം എന്ന് ആശംസിക്കണം. ഈ ആശംസ എന്നതിലുപരി അതൊരു അനുഗ്രഹമാണ്. എല്ലാവരെയും അനുഗ്രഹിക്കുക. സമാധാനം. അപ്പോൾ സമാധാനത്തിൻ്റെ പുത്രൻ അവിടെ ഉണ്ടെങ്കിൽ, ആറാം വാക്യം, സമാധാന പുത്രൻ എന്ന ഹെബ്രായിസമാണ്, ഹെബ്രു രീതിയാണ്. ഉദാഹരണത്തിന് ബാർ യോന, ബാർ സൗമ, ബാർ സ്ലാമ. ബാർ സ്ലാമ ആണ് സമാധാനത്തിൻ്റെ പുത്രൻ എന്ന് പറഞ്ഞാൽ സമാധാനമുള്ളവൻ എന്നുള്ള സൂചനയാണ്. അങ്ങനെ ആ സമാധാനത്തിൻ്റെ പുത്രൻ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ കുടികൊള്ളും. അപ്പം ദൈവത്തിൻ്റെ സമാധാനം സ്വീകരിക്കുവാൻ യോഗ്യനായിട്ടുള്ള ആളുകളുണ്ട് എങ്കിൽ സ്വീകരിക്കും. അവരോടൊപ്പം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ആ വീട്ടിൽ തന്നെ വസിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ ഈ മിഷൻ പ്രവർത്തനം, കർത്താവിൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഒരു രഹസ്യമായൊരു കാര്യമല്ല, പരസ്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ പരസ്യമായി തന്നെ അവരോടൊപ്പം വസിക്കുക. വേലക്കാരൻ തൻ്റെ കൂലിക്ക് അർഹനാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരും. അതുകൊണ്ട് വീട് തോറും ചുറ്റി നടക്കരുത്. അങ്ങനെ കർത്താവ് ആ ദൗത്യം നൽകുകയാണ്. പിന്നീട് പറയുന്നത് എന്താണ്? നിങ്ങൾ ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുകയോ നിങ്ങൾ ചെയ്യുമ്പോൾ വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ, രോഗികളെ സുഖപ്പെടുത്തുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു പറയുകയും ചെയ്യും. അപ്പോൾ കർത്താവിൻ്റെ സുവിശേഷം ഒരു വിമോചനത്തിൻ്റെ സുവിശേഷമാണ്, സൗഖ്യം നൽകുന്ന സുവിശേഷമാണ്. കർത്താവിൻ്റെ അതേ ദൗത്യമാണ് ഇവിടെ നിന്ന് കൊടുക്കുന്നത്. കർത്താവ് നിയമിച്ചതാണ്. അതുകൊണ്ട് രോഗികളെ സുഖപ്പെടുത്തുക, ഈശോ ചെയ്ത അതേ ദൗത്യത്തിൽ പങ്കുകാരാക്കണം. ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നു പറയുന്നു. അതാണ് സുവിശേഷം. ദൈവത്തിൻ്റെ രാജ്യം, ദൈവഭരണം. പണ്ട് കാലങ്ങളിലുള്ള സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയ്ക്കകത്ത് അങ്ങയുടെ രാജ്യം വരണമേ എന്നാണ് പ്രാർത്ഥിച്ചിരുന്നത്. എന്ന് പറഞ്ഞാൽ your kingdom എന്ന് പറഞ്ഞാൽ സാമ്രാജ്യമല്ല, മറിച്ച് അങ്ങയുടെ ഭരണം വരണമേ. അപ്പം ദൈവത്തിൻ്റെ ഭരണം നിങ്ങളെ സമീപിച്ചിരിക്കുന്നത് ഞങ്ങളിലൂടെ, ഞങ്ങൾ ആ ദൈവത്തിൻ്റെ ഭരണത്തിൻ്റെ വാഹകരാണ്. ഞങ്ങൾ ആ ദൈവഭരണമുണ്ട്, അത് നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ ദൈവം ഭരിക്കുന്ന അവസ്ഥയിലേക്ക്, സ്വാർത്ഥതയും ദുഷ്ടതയും തിന്മയും ഭരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ദൈവം ഭരിക്കുന്ന അവസ്ഥയിലേക്ക്, ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ സ്വീകരിക്കാതിരുന്നാൽ നിങ്ങളുടെ നഗരത്തിൽ നിന്ന് പോകുമ്പോൾ കാലുകളിൽ പറ്റിയിട്ടുള്ള പൊടി പോലും നിങ്ങൾ തട്ടിക്കളയണം. എന്നിട്ട് വീണ്ടും ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു പറയുവിൻ. അതിനാൽ ഈ പൊടി തട്ടിക്കളയുന്നത് എന്തുകൊണ്ടാണ്? വിജാതീയ ലോകത്തിലെ ആ തിന്മയുടെ അംശം നിങ്ങളെ ബാധിക്കരുത്. തിന്മ നിറഞ്ഞ ലോകത്തിൽ അതിൻ്റെ പൊടിപടലങ്ങളിൽ ആവരണം ചെയ്യപ്പെട്ട് സുവിശേഷകനും അതുപോലെ ആയിപ്പോകാൻ പാടില്ല. അതുകൊണ്ടാണ് അതിൻ്റെ യാതൊരു ലാഞ്ചനയും കാണരുത്. അതായത് നമ്മുടെ ഈ പഴയ നിയമത്തിൽ കാണുന്ന ആ ലോത്തിന്റെ ആ സംഭവമുണ്ടല്ലോ, അഗ്നി ഉണ്ടായപ്പോൾ ലോത്തിന്റെ ഭാര്യ പുറകോട്ട് തിരിഞ്ഞു നോക്കി. ഇവിടെ പറയുന്നുണ്ട്, സോദോമിൻ്റെ സ്ഥിതി ഈ നഗരത്തെക്കാൾ സഹനീയമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പിന്തിരിയാതെ പോകുന്ന വഴിക്ക് ആർക്കും സമാധാനം ആശംസിക്കാനോ ഒന്നും നിൽക്കുവാൻ പാടില്ല. അതിൻ്റെ അർത്ഥം സമാധാനം ആശംസിക്കാനല്ല, പ്രത്യേകിച്ച് നിങ്ങളുടെ ഏത് വീട്ടിൽ പോകുമ്പോൾ അഭിവാദനം ചെയ്യുവാൻ നിങ്ങൾ നിൽക്കരുത്. അപ്പോൾ ഈ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ലക്ഷ്യബോധം, അതിൻ്റെ ഒരു എർജൻസി ഒക്കെ കാണിക്കുകയാണ്. രണ്ട് രാജാക്കന്മാർ നാല് ഇരുപത്തൊമ്പത് എലീഷ ഗെഹാസിനോട് നൽകിയ അഭിവാദനത്തിൽ അങ്ങനെ അഭിവാദനം ചെയ്യാൻ പോകാൻ നിൽക്കരുത്. അപ്പോൾ സുവിശേഷ പ്രഘോഷണം എന്നുള്ള ഏക ലക്ഷ്യം ആ ഒരു ബോധ്യത്തിൽ മുന്നോട്ട് പോകണം എന്ന് ആ ഒരു മിഷണറി ത്രസ്റ്റ് നൽകുകയാണ്. അങ്ങനെ ഇതിന് ശേഷം ഇതിൻ്റെ അതിൻ്റെ അവസാന ഭാഗം കൂടിയുണ്ട്. വാസ്തു ഇന്നത്തെ ഭാഗ ഇന്നത്തെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗമായിട്ട് വായി വായിച്ചാൽ കുറേ കൂടെ അർത്ഥവത്തായിരിക്കും. അതെന്താണ്? ഇവരെല്ലാം ഈ പന്ത്രണ്ട് പേര്, ഈ എഴുപത് പേര് പോയിട്ട് കർത്താവിൻ്റെ പോയി തിരിച്ചു വരികയാണ്. തിരിച്ചു വന്ന് കർത്താവേ, ഇതാ നിങ്ങൾ നീ പ്രവർത്തിച്ചതുപോലെ ഞങ്ങൾക്ക് പിശാചുക്കൾ പോലും കീഴടങ്ങുന്നു. അപ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾ അതിൽ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. മത്തായി പത്ത് ഇരുപത് എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ, ആനന്ദിക്കുവിൻ. അപ്പോൾ ഈ സുവിശേഷ പ്രവർത്തകരുടെ ആനന്ദം എന്ന് പറയുന്നത് കർത്താവ് സ്വർഗത്തിൽ അവരുടെ പേരുകൾ എഴുത എഴുതിയിരിക്കുന്നു. അങ്ങനെ ഈശോയുടെ അതേ ദൗത്യവുമായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമുക്ക് കാണുന്നുണ്ട്, പുറപ്പാട് നാല് ഇരുപത്തേഴ് മുപ്പത്തൊന്ന് വരെ മോശ, വിക്കനായ മോശയ്ക്ക് സംസാര പാടവമുള്ള ഒരാളെ ദൈവം കൊടുക്കുകയാണ്, ഒരു സഹായിയെ നൽകുകയാണ്. അതാണ് അഹറോനെ നൽകുന്നു. ആ അഹറോൻ്റെ കൂടെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ദൈവം നിന്നോട് കൂടിയുണ്ട്, ഞാൻ നിനക്ക് ലേവായനായൊരു സഹോദരൻ അഹറോനുണ്ടല്ലോ, അവൻ നന്നായി സംസാരിക്കുമെന്ന് എനിക്കറിയാം, അവൻ നിന്നോട് കൂടിയുണ്ട്. അവൻ അങ്ങനെയാണ് കർത്താവ് ഈ ദുഷ്ടനായ കഠിനഹൃദയനായ ഹെറോദോസ് ഫറവോ, കഠിനഹൃദയനായ ഫറവോയുടെ കീഴിൽ നിന്ന് അവരെ രക്ഷിക്കുന്നത്. അങ്ങനെ കർത്താവിൻ്റെ ഒരു ദൈവിക ദൗത്യമാണ്, വിമോചന ദൗത്യമാണ് സുവിശേഷം എന്ന് കാണിക്കുന്നതിൻ്റെ ഒരു ഒരു സൂചനയാണ്. രണ്ടാമത്തെ വായനയിൽ തോബിയാസിൻ്റെ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ, അതായത് തോബിയാസിൻ്റെ തോബിത്ത് തോബിയാസിൻ്റെ അവനോട് കടം കൊടുത്ത ഒരു തുക, വലിയ തുക വാങ്ങിക്കുവാൻ വേണ്ടി മകനെ പറഞ്ഞയക്കുകയാണ്. മേദിയായിലെ റഗസിൽ ഗബ്രായസിൻ്റെ പുത്രൻ ഗബായേലിനോട് പത്ത് പത്ത് താലന്ത് വെള്ളി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയുകയാണ്. അത് കടം കൊടുത്തതാണ്, അല്ലെങ്കിൽ അത് അവരുടെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാണ്. ഇത്രയും വലിയ തുകയുമായിട്ട് ഒരാൾ ഒരു മകനെ തന്നെ തനിച്ചയക്കുന്നത് വളരെ അപകടകരമാണ്. അപ്പോൾ ഒരു സഹായി അന്വേഷിക്കുമ്പോൾ അഞ്ചാം വാക്യത്തിൽ ഒരാൾ വരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് റഫായേൽ. വാസ്തവത്തിൽ ദൈവദൂതനായിരുന്നു കൂടെ വന്നത്. വലിയ തുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കണക്കനുസരിച്ച് എൺപത്തിമൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ തുകയാണ് ഈ പത്ത് താലന്ത് സിൽവർ വെള്ളി എന്ന് പറയുന്നത്. പതിനായിരം ഡോളറിലധികമാണ്. അപ്പോൾ അങ്ങനെ വലിയൊരു തുകയുമായിട്ട് വരാനായിട്ട് പറയുകയാണ്. അപ്പോൾ ഈ തോബിത്തിന്റെ ഭാര്യ ചോദിക്കും, മകനെ ഇത്രയും ദൂരെ അയക്കുന്നത് എന്തിനാണ്? അവൻ തനിച്ച് പോയി നിങ്ങൾക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ പോരെ, ഇത്രയും പണം എന്തിനാണ്? അപ്പോഴൊക്കെ പറയുന്നത് ഇതാണ്, ഒരു നല്ല മനുഷ്യൻ, കർത്താവിൻ്റെ ദൂതൻ അവനോട് കൂടെ ഒത്തു പോകും. ഒന്ന് രണ്ട് അഞ്ച് ഇരുപത്തൊന്ന്. അപ്പോൾ അവനോടൊത്തു പോകുന്ന ഒരാൾ കർത്താവിൻ്റെ ദൂതനാണ്. എവാങ്കലിയോൻ എന്ന് പറഞ്ഞാൽ സുവിശേഷം എന്ന വാക്കിൻ്റെ അർത്ഥം ദൂതൻ്റെ പ്രഘോഷണം എന്നാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ദൂതൻ കൂടെ പോകുന്നത് സൂചിപ്പിക്കുന്നതും ആ ദൈവികമായ ആ ഒരു ദൗത്യത്തിൽ ദൈവം തൻ്റെ ദൂതന്മാരെയും മനുഷ്യരെയും ഒക്കെ പങ്കെടുപ്പിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ്.
ഇന്നത്തെ വിശുദ്ധൻ മാർ അദ്ദായി, അദ്ദേഹം ഈ കർത്താവിൻ്റെ ശിഷ്യന്മാർ എഴുപത് ശിഷ്യന്മാർ ഒരാളായിട്ട് പ്രവർത്തിച്ചു. ലേഖനത്തിൽ പറയുന്നത് പോലെ പൗലോസ് ശ്ലീഹ സെലൂഷ്യയിലേക്ക് ഇവിടെ പോയെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സെലൂഷ്യ സ്റ്റെസിഫോൺ നഗരമാണല്ലോ പിന്നീട് എദേസ കേന്ദ്രീകരിച്ച് വളർന്ന സുറിയാനി സഭയുടെ ആസ്ഥാനമായി തീർന്നത്. അപ്പോൾ ആ സുറിയാനി സഭയിലേക്ക് സ്ഥാപിക്കുവാനായിട്ട് എദേസായിലേക്ക് അയക്കപ്പെട്ട ഒരാളായിട്ടാണ് മാർ അദ്ദായി. അബ്കാർ എന്ന് പറഞ്ഞ രാജാവ് രോഗിയായിരുന്നപ്പോൾ ഈശോയെ കത്തയച്ചെന്നും ഈശോ തൻ്റെ പ്രതിനിധിയെ അയക്കുന്നു. തോമാസ് ശ്ലീഹ ആണ് ഈ പ്രതിനിധിയെ ഈശോയുടെ അനുഗ്രഹത്തോടെ അയക്കുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ ചെന്ന് അബ്കാറിന് സൗഖ്യം നൽകുകയും അബ്കാർ ക്രിസ്തുമതം സ്വീകരിച്ചു എന്നാണ് ഒരു അബ്കാർ ലെജൻഡ്, അബ്കാർ ഐതിഹ്യം എന്ന് പറയും. ഇപ്പോൾ ഈ ഐതിഹ്യങ്ങളിലും കഥകളിലെല്ലാം ചരിത്ര രേണുക്കൾ അടങ്ങിയിരിക്കുന്നതാണ് പറയുന്നത്. ഇപ്പോൾ ചരിത്രപരമായ ഒരു കാര്യം അതിനുള്ളിലുണ്ട്. കാരണം അവിടെ ക്രിസ്തീയ സമൂഹം ആദ്യകാലം മുതൽ തന്നെ ഉണ്ട്. അങ്ങനെയുള്ള മാർ അദ്ദായി, അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് മാർ മാറി. അദ്ദേഹമാണ് ഈ സെലൂഷ്യ സ്റ്റെസിഫോൺ പിന്നീടത്തെ പിന്നീട് ഉണ്ടായ സുറിയാനി സഭയുടെ ആസ്ഥാനത്തിൻ്റെ അതിൻ്റെ പ്രേക്ഷിതനായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ സുറിയാനി സഭയുടെ പ്രേക്ഷിതർ മാർ അദ്ദായും മാറിയുമാണ്. The sea of മാറി എന്നാണ് ഈ സെലൂഷ്യ സ്റ്റെസിഫോൺ. അവിടെ നിന്നാണ് കേരളത്തിലേക്ക് മെത്രാന്മാരൊക്കെ വന്നിരുന്ന പതിനാറാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ. അങ്ങനെ നമ്മളുടെ സഭയുമായും വളരെ ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഈ എഴുപത് പേരിൽ ഒരാളാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നത്. സ്നാപകയോഹന്നാൻ്റെ ശിഷ്യനായി തീർന്ന് മാമോദീസ സ്വീകരിച്ച് ഈശോയുടെ ശിഷ്യനായി മാറി. അങ്ങനെ ഈ മധ്യപൂർവ്വദേശങ്ങളിൽ സുവിശേഷം പ്രഘോഷിച്ച മാർ അദ്ദായി, അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ആ അനാഫറയാണ് നമ്മുടെ കുർബാനയുടെ പൊതുവായിട്ട് ഏറ്റവും കൂടുതൽ കാലഘട്ടങ്ങളിൽ ചെല്ലുന്ന അനാഫറ, ഉയർപ്പ് കാലം മുതൽ മംഗളവാർത്തക്കാലം ആരംഭിക്കുന്നത് വരെ. അപ്പോൾ ആ അനാഫറയുടെ പ്രത്യേകത the missionary അനാഫറ എന്നാണ്, മിഷണറി യൂക്രിസ്റ്റിക് പ്രെയർ. ഏറ്റവും അധികം മിഷൻ, അങ്ങ് മാത്രമാണ് ഏകപിതാവായ ദൈവമെന്നും സത്യപിതാവായ ദൈവമെന്നും അങ്ങനെ പുത്രനായ ഈശോമിശിഹാ അയച്ചുവെന്ന് ലോകവാസികൾ മുഴുവൻ അറിയട്ടെ. അങ്ങനെ ആ വിശ്വ സുവിശേഷം വഴി പ്രവാചകന്മാർ, ശ്ലീഹന്മാർ, രക്തസാക്ഷികൾ വന്നവർ, മാമോദീസ സ്വീകരിച്ച എല്ലാവർക്കും അവരുടെ എല്ലാം വിശുദ്ധിയും നൈർമല്യവും വിശുദ്ധിയും ഞങ്ങളെ പഠിപ്പിച്ചു എല്ലാവരും അറിയട്ടെ. അങ്ങനെ വലിയ സുവിശേഷ പ്രഘോഷണത്തിന് വലിയ ഊർജം പകരുന്ന ഒരു അനാഫറ അല്ലെ യൂക്രിസ്റ്റിക് പ്രെയർ ഉള്ള ഒരു സമൂഹമാണ് നമ്മൾ. അതുകൊണ്ട് ആ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഈ സുവിശേഷ ചൈതന്യം, ഈ ഈശോ നൽകിയ ആ തിരഞ്ഞെടുത്ത് നിയോഗിച്ച ആ ശിഷ്യന്മാരിൽ ഒരാളുടെ ആ ചൈതന്യം നമ്മളിലേക്കും പകരുകയാണ്. നാമും ഇതുപോലെ വളരെ വളരെ വിരുദ്ധമായ കാലഘ സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ വാഹകരായി ഈശോയുടെ സന്ദേശം എല്ലായിടത്തും അറിയിക്കുക. ദൈവരാജ്യം, കർത്താവിൻ്റെ ഭരണം അത് സമാഗതമായിരിക്കുന്നു. കർത്താവിൻ്റെ സമാധാനം എല്ലാവർക്കും നൽകുക. അങ്ങനെ കർത്താവിനോട് ചേർന്നുള്ള ആ പ്രേക്ഷിത പ്രവർത്തനത്തിൽ പങ്കാളികളായി തീരുക. അതിനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് നമ്മുടെ ഈ സ്വർഗീയ വിശുദ്ധനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.